നിങ്ങൾക്ക് ഫുൾ സ്കോളർഷിപ്പോട് കൂടിയിട്ട് ജൂനിയർ KPL-ഉം അതുപോലെ തന്നെ ഇന്ത്യൻ യൂത്ത് ലീഗൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു ട്രയൽ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ 2010 മുതൽ 15 റേഞ്ച് പ്ലേയേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിലെ one of the best academy ആയിട്ടുള്ള ഐഫ ഫുട്ബോൾ അക്കാഡമി അവരുടെ ഈ 10 മുതൽ 15 റേഞ്ച് പ്ലേയേഴ്സിന്റെ ട്രയൽസ് വിളിച്ചിട്ടുണ്ട്. ഈ ട്രയൽസ് നടക്കാൻ പോകുന്നത് Ernakulam ത്ത് വെച്ചിട്ടാണ്. കേരളത്തിലെ 3 ജില്ലക്കാർക്ക് ഈ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ, Ernakulam, ആലപ്പുഴ ജില്ലക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ട്രയൽസ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രയൽസ് നടക്കാൻ പോകുന്നത് വരുന്ന ഏപ്രിൽ 15-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 6:30-നാണ്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ, ലൊക്കേഷൻ ഒക്കെ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റിയാൽ തീർച്ചയായും പങ്കെടുക്കുക. അപ്പോൾ നിരവധി ടൂർണമെന്റുകളും ഒക്കെ കളിക്കുന്ന ടീമാണ് ഈ ഐഫ അക്കാഡമി എന്ന് പറയുന്നത്. പിന്നെ അവർ റെസിഡൻഷ്യൽ പ്രോഗ്രാമിലേക്കുള്ള ട്രയൽസാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന പ്ലേയേഴ്സ്, ഈ ഒരു ഏജുകാരെ പ്ലേയേഴ്സിന് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഈ വീഡിയോയ്ക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ആരും മിസ് ചെയ്യേണ്ട ഈ ഓപ്പർച്യൂണിറ്റി. കാരണം ഏറ്റവും നല്ല അക്കാഡമി ചേരുക എന്നുള്ളത് ഏതൊരു ഫുട്ബോൾ പ്ലെയറെയും ഭയങ്കര ആഗ്രഹമായിരിക്കും. അത് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സോ ഇനിയും ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. FOOTBALL COACH AK. അപ്പോൾ ആരും മറക്കണ്ട, ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്തോ. കാരണം വരുന്ന ട്രയൽ അപ്ഡേറ്റ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ സി യു.